എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. ആദ്യം നിങ്ങളെ കാണുന്ന പൈല് തിരഞ്ഞെടുക്കുക. മനസ്സിൽ നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കുമോ എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്കൊന്നാമത്തെ പൈലായ ചുവന്ന നക്ഷത്രം പൈലായി സ്വീകരിച്ച ആളുകളുടെ റീഡിങ്ങിലേക്കാണ് നാം പോകുന്നത്. ആദ്യം നിങ്ങളെക്കുറിച്ച് പറയാം. ദൃഢമായ ജീവിത രീതിയും വിശ്വാസവും വച്ചു പുലർത്തുന്നവരാണ്. ഏത് കാര്യത്തിനും നിങ്ങൾ പോന്ന വ്യക്തികളാണ്. ഏത് കാര്യവും നിങ്ങളോട് പറഞ്ഞാലും ഏത് കാര്യം നിങ്ങളോട് സംസാരിച്ചാലും അത് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിൽ എത്തുന്നവരും കൃത്യമായ ഗ്രഹണശേഷിയുമുള്ള ആളുകളാണ് നിങ്ങൾ. എന്തിനോടും അതിവേഗത്തിൽ വൈകാരികമായി പ്രതികരിക്കുന്ന നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് ശത്രുക്കളുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ആശയങ്ങൾ അതേപടി ആർക്കു മുമ്പിലും വെട്ടിത്തുറന്ന് പറയാനൊരു ഭയവുമില്ലാത്ത ആളുകളാണ്. നിങ്ങളെ സംബന്ധിച്ച് മറ്റ് മാനദണ്ഡങ്ങളോ മറ്റ് കാര്യങ്ങളോ നോക്കാറില്ല. ആരാ ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അയാൾക്ക് വേണ്ടി എന്തും ചെയ്യുന്ന വ്യക്തിയാണ്. ജീവിതത്തിൽ സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുകയോ സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി ഒരാളുമായി വിധേയനാകുകയോ വിധേയയാകുകയോ ചെയ്യുന്ന സ്വഭാവം നിങ്ങൾക്കില്ല. എല്ലാത്തിനോടും കൃത്യമായ രീതിയിൽ പ്രതികരിക്കും. മനസ്സിൽ തോന്നുന്നത് വാക്കുകളാൽ പുറത്തേക്ക് വരും. അല്ലാതെ മനസ്സിലൊന്ന് വെച്ചിട്ട് വാക്കുകളിൽ മറ്റൊന്ന് വെക്കുന്ന സ്വഭാവം നിങ്ങൾക്കില്ല. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്ത് നിങ്ങൾ പോകും. ഈ എളുപ്പ വഴികൾക്ക് വേണ്ടി ഒന്നും ചെയ്യാറില്ല. സംഭവിക്കാനുള്ളത് എന്തായാലും അത് നിങ്ങൾ നേരിടും. പിന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി അതിൽ എത്ര വലിയ റിസ്ക് എടുക്കാൻ തയ്യാറാണ്. നിങ്ങളുടെ ഒരു സ്വഭാവ ശൈലിയാണ്. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ വിചാരിക്കുന്ന കാര്യം ഒരിക്കലും നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല. നിങ്ങളിപ്പോൾ ഒരു കാര്യം മനസ്സിലാലോചിക്കുന്നു, അത് നടക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ആ കാര്യം നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് കൂടി ഗുണം കിട്ടുന്ന ഒന്നാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി തന്നെയാണ്. ആ വ്യക്തിക്കും നിങ്ങൾക്കും കൂടി വേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കത് ലഭിക്കാൻ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിക്ക് കൂടി ഒരു നന്മ ഉണ്ടാകാൻ വേണ്ടിയാണ്. ദൃഢമായാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. നിങ്ങൾ ആ കാര്യം നേടുവാൻ വേണ്ടി ഒരു ആത്മസംഘർഷം മനസ്സിലനുഭവിക്കുന്നുണ്ട്. അതായത് എങ്ങനെയെങ്കിലും അത് നേടിയെടുക്കണം. കാരണം അതിന് കുറച്ച് ശത്രുക്കളുണ്ട്. നിങ്ങൾക്കത് ലഭിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങളെ ശത്രു തലത്തിൽ നിൽക്കുന്നുണ്ട്. ഈ കാര്യം നിങ്ങൾ നേടുന്നതോ നിങ്ങൾ അന്വേഷിക്കുന്നതോ നിങ്ങളത് നേടാൻ പോകുന്നതോ ചിലരറിഞ്ഞാൽ അവർക്ക് നിങ്ങളോട് അത് വഴി വൈരാഗ്യം ഉണ്ടാകും. കാരണം അവരതിനെ എതിർക്കുന്നുണ്ട്. ഒരുപക്ഷെ അവരും അത് നേടാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് നിങ്ങളത് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടിയാണ് പക്ഷേ ഇത് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ സംരക്ഷണമാകാം, നിങ്ങളുടെ വ്യക്തിയുടെ നേട്ടമാകാം, നിങ്ങൾ നിങ്ങളുടെ വ്യക്തി ഒരുമിച്ച് മുന്നോട്ട് പോകാനായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യമാകാം. ഒരുപാട് ആത്മസംഘർഷങ്ങളും ഒരുപാട് വൈകാരികത അതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. എങ്ങനെയെങ്കിലും അത് നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ ഒരു കാര്യമല്ലാതെ മറ്റു പലതും നേടാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല. നിങ്ങൾ ഈ കാര്യം നേടാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുന്നത് നിങ്ങളുടെ നിലനിൽപ്പിൻ്റെയും കൂടി പ്രശ്നമാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ നിലനിൽക്കണമെങ്കിൽ ഈ കാര്യം വേണമെന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്കുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. മറ്റുള്ളവർക്ക് ഉപദ്രവിക്കാത്ത രീതിയിൽ അത് നേടാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ആർക്കും തൻ്റെ നേട്ടങ്ങൾ കൊണ്ടൊരു ഉപദ്രവം ഉണ്ടാകരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ഏറ്റവും സർവോപരി നിങ്ങളിതിന് യോഗ്യതയുള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾക്കിത് ഈ അവസരത്തിൽ തന്നെ ലഭിക്കണം. നിങ്ങൾക്കിത് ഈ അവസരത്തിൽ തന്നെ ലഭിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമുണ്ടാകുമെന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പാണ്. അങ്ങനെ നഷ്ടമുണ്ടാകാതിരിക്കാനും നിലനിൽപ്പിനും നിങ്ങൾ സ്നേഹിക്കുന്നവരുടെ സന്തോഷത്തിനും ഒക്കെ വേണ്ടിയാണ് നിങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഇത് നടന്നിരിക്കും. ഈശ്വരൻ നിങ്ങൾക്കത് നടത്തിത്തരും. ഈശ്വരനോട് നിങ്ങൾക്ക് ആ കാര്യം ചോദിക്കാൻ മടിയാണ്, പക്ഷേ ഈശ്വരൻ അത് നടത്തി നിങ്ങളെ പരിപൂർണമായി വിജയിപ്പിക്കും. അങ്ങനെ നിങ്ങൾക്ക് ജീവിതത്തിൽ അതിൻ്റെ ഒരു നേട്ടം ഉണ്ടാവുകയും ചെയ്യും. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈൽ സ്വീകരിച്ച നീല പൈൽ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗാണ് പറയുന്നത്. ജീവിതത്തിൽ എപ്പോഴും കർക്കശമായ നിലപാട് സ്വീകരിക്കാതെ കടന്നു പോകുന്നവരാണ്. എത്ര വലിയ പ്രൊവക്കേഷൻ ഉണ്ടെങ്കിലും എത്ര വലിയ സമ്മർദ്ദങ്ങളുണ്ടെങ്കിലും ആദർശത്തിൽ അധിഷ്ഠിതമായി മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. എല്ലാത്തിനോടും ഒരു തണുത്ത സമീപനമേ പുറമെ നിങ്ങൾ സ്വീകരിക്കുകയുള്ളൂ. പക്ഷേ നിങ്ങൾ തണുത്ത സമീപനക്കാരല്ല. മറ്റുള്ളവരുമായി സംഘട്ടനങ്ങൾ ഒഴിവായി അഡ്ജസ്റ്റ് ചെയ്ത് തൻ്റെ കാര്യം എങ്ങനെയെങ്കിലും നടത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങൾ. പലപ്പോഴും പറയാനുള്ളത് മുഴുവൻ പറയുന്നില്ല, കേൾക്കാനുള്ളത് മുഴുവൻ കേൾക്കുന്നില്ല. ഒരാൾ നിങ്ങളോട് പറയുന്ന കാര്യം മുഴുവനായി കേൾക്കാതെ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പല നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരാൾ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാതെ എടുത്ത് ചാടി ജീവിതത്തിൽ പോകുന്ന വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്.
എപ്പോഴും മറ്റുള്ളവരുടെ വാക്കിന് പ്രാധാന്യം നൽകുന്നു. മറ്റുള്ളവരെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയാണ് ഇത് ചെയ്യുന്നതെങ്കിലും പലപ്പോഴും സ്വന്തം തീരുമാനം നടപ്പിലാക്കാൻ കഴിയാതെ മറ്റുള്ളവരുടെ താളത്തിനൊത്ത് തുള്ളുന്നൊരവസ്ഥ നിങ്ങൾക്കുണ്ടാവും. മറ്റുള്ളവരെ വിഷമിപ്പിക്കാതിരിക്കാനും അവരോടൊപ്പം നിൽക്കുവാനും എന്നുള്ള രീതിയിലാണ് നിങ്ങൾ ഇത്തരത്തിൽ അവരെ അനുകരിക്കുന്നത്, അല്ലെങ്കിൽ അവർ പറയുന്നത് കേൾക്കുന്നത്. പക്ഷെ ഒരു നന്ദിയും അവർക്കാർക്കും നിങ്ങളോട് പിന്നീട് കാണിക്കുന്നതായിട്ട് നിങ്ങൾ കാണില്ല. നിങ്ങൾ ചെയ്തു കൊടുത്ത സഹായത്തിൻ്റെ ഒരു പത്ത് ശതമാനമുള്ള സഹായം നിങ്ങളോട് തിരിച്ചു ചോദിച്ചാൽ, നിങ്ങൾ തിരിച്ചവരോട് ചോദിച്ചാൽ അവരത് നൽകുകയില്ല. അങ്ങനെ തീർത്തും മോശമായ, തീർത്തും നിലവാരമില്ലാത്ത, തീർത്തും നന്ദിയില്ലാത്തവരായിട്ട് നിങ്ങൾക്കവരെ കാണാം. നിങ്ങൾക്കൊരിക്കലും അവരെ പരിഗണിക്കേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് മാനുഷികമായ പരിഗണനയും സ്നേഹവും ആത്മാർത്ഥതയും കണക്കിലെടുത്ത് നിങ്ങൾ അവരെ സഹായിച്ചു. പക്ഷെ അവരിൽ നിന്നൊരു നല്ല വാക്ക് പോലും നിങ്ങൾക്ക് പിന്നീട് തിരിച്ചു കിട്ടിയില്ല. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആഗ്രഹം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അവകാശപ്പെട്ടതാണ്. മറ്റുള്ളവർ ആരെയും വിഷമിപ്പിക്കാതെ, മറ്റുള്ളവർക്കാർക്കും ദ്രോഹമുണ്ടാകാതെ അത് നടപ്പിലാക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് ലഭിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ആർക്കും ദ്രോഹമുണ്ടാക്കുന്ന തര ആഗ്രഹമല്ല നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഏറ്റവും അവസാനം എല്ലാവരും ആഗ്രഹങ്ങളും ഒക്കെ നേടിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ആഗ്രഹം നടക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷേ എന്നിട്ട് കൂടി അതിനെ എതിർക്കാനായിട്ട് ആളുകൾ വരും. ആളുകൾക്ക് ഈ ആഗ്രഹം നിങ്ങൾ സാധിക്കുന്നതോടുകൂടി നിങ്ങളോട് അസൂയ ഉണ്ടാവും. നിങ്ങൾ ഈ ആഗ്രഹത്തിന് വേണ്ടി നടക്കുന്നു എന്നറിയുമ്പോൾ തന്നെ അവർ നിങ്ങളുമായിട്ടുള്ള ചില സൗഹൃദങ്ങളൊക്കെ നിർത്തും. കാരണം മറ്റോ മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങളോട് അസൂയയാണ് അവർക്ക്. നിങ്ങളെത്ര പണമായിട്ടും മറ്റു സഹായങ്ങളായിട്ട് അവർക്ക് നൽകിയാലും യാതൊരു നന്ദിയും അവർ കാണിക്കില്ല. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിൽ ഈ ഒരു ആഗ്രഹമുണ്ട്, ഇത് നടപ്പിലാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്കത് സാധിച്ചു കിട്ടും. ഇപ്പോൾ നിങ്ങളോട് മിണ്ടുകയും സംസാരിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്ന ചില ആളുകൾ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നേടിക്കഴിഞ്ഞാൽ നിങ്ങളോട് അസൂയയാവും. പിന്നെ നിങ്ങൾക്ക് ഇല്ലാത്ത കുറ്റങ്ങൾ ഉണ്ടാകില്ല. അവർ പലതും മെനഞ്ഞ് നടക്കും. അവർക്ക് അവരുടെ ആളുകൾക്ക്, അവരുടെ വീട്ടിലുള്ളവർക്കൊക്കെ അത് നേടാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കത് നേടാൻ അവരാഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ആളുകൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് അതിനെപ്പറ്റി ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കുകയും കുഴപ്പങ്ങളുണ്ടാക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അവർക്കത് വേണം. അത്തരത്തിൽ അവരെ അവരെ മാത്രം ന്യായീകരിക്കുന്ന നിലപാടുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നും. പക്ഷേ ഇപ്പോൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും. ഈശ്വരനത് നടത്തി തരും. നിങ്ങൾ ഏറ്റവും അവസാനമാണത് ആഗ്രഹിക്കുന്നത്. മറ്റുള്ളവർ അത് നേടി കഴിഞ്ഞതിനൊക്കെ വളരെ ശേഷമാണ് നിങ്ങളത് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കതിന് അർഹതയുണ്ട്. ആരൊക്കെ അതിൻ്റെ പേരിൽ നിങ്ങളോട് മിണ്ടാതിരുന്നാലും പിണങ്ങിയാലും നിങ്ങൾ നോക്കണ്ട. നിങ്ങളെ സ്നേഹിക്കുന്ന അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി ആളുകൾ വേറെ ഉണ്ടായിരിക്കും. നിങ്ങളത് നേടുക, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ആരെയും വിഷമിക്കാതെയുള്ള നിങ്ങളുടെ നല്ല മനസ്സ് ഈശ്വരൻ കാണുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.